വഖഫ് നിയമ ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കി. ബിൽ രാജ്യസഭ പാസാക്കുകയും രാഷ്ട്രപതി അംഗീകരിക്കുകയും ചെയ്താൽ നിയമമായി മാറും. ഒരു പകലും രാത്രിയും നീണ്ട ചർച്ചയ്ക്കു ശേഷമാണ് വഖഫ് ബിൽ ലോക്സഭ കടക്കുന്നത്. ബിൽ പാസായാലും ഇതിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് പല രാഷ്ട്രീയ കക്ഷികളും ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പിനിടെ പതിനാല് മണിക്കൂറോളം നീണ്ട മാരത്തൺ ചർച്ചയ്ക്കും വോട്ടെടുപ്പിനുമൊടുവിലാണ് വഖഫ് ഭേദഗതി ബിൽ ഇന്ന് പുലർച്ചെ ഒന്ന് അൻപത്തിയാറിന് ലോക്സഭ പാസാക്കിയത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ എതിർത്തു. അഞ്ഞൂറ്റി ഇരുപത് പേരാണ് വോട്ട് ചെയ്തത്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി ഒഴികെ പതിനെട്ട് അംഗങ്ങൾ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തതായാണ് ലഭ്യമാകുന്ന വിവരം. പ്രിയങ്ക ഗാന്ധി സഭയിലുണ്ടായിരുന്നില്ല. എട്ട് മണിക്കൂറാണ് ചർച്ച നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ആരംഭിച്ച ചർച്ച പുലർച്ചെ ഒന്ന് അൻപത്തിയാറ് വരെ നീളുകയായിരുന്നു. വഖഫ് ബോർഡുകൾ, ട്രൈബ്യൂണലുകൾ തുടങ്ങിയവയുടെ അധികാരങ്ങളിൽ നിർണായക മാറ്റങ്ങൾ ശുപാർശ ചെയ്യുന്നതാണ് പുതിയ വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടിന് കേന്ദ്ര സർക്കാർ വഖഫ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവതരിപ്പിച്ചു. പിന്നീട് ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു. ഈ സമിതി നിർദ്ദേശിച്ച പതിനാല് ഭേദഗതികൾ ഉൾപ്പെടെ കൂട്ടിച്ചേർത്തതാണ് ബില്ല്. ബില്ല് പാസായാലും ഇതിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് പല രാഷ്ട്രീയ കക്ഷികളും ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഇതിന്റെ പശ്ചാത്തലത്തിൽ വഖഫ് ഭേദഗതി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചൂടുള്ള ചർച്ചയായി വരും കാലങ്ങളിൽ തുടരുമെന്ന് തന്നെ വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിലാണ് ഭേദഗതിയായിരിക്കുന്നത്. ഓഗസ്റ്റിൽ ബിൽ അവതരിപ്പിച്ച ശേഷം സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടിരുന്നു. ജെ പി സിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പരിഷ്കരിച്ച ബില്ലാണ് ലോക്സഭ പാസാക്കിയിരിക്കുന്നത്. കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു ആണ് ബിൽ അവതരിപ്പിച്ചത്. പുതിയ നിയമം പാസാകുന്നതോടെ മുനമ്പത്തെ താമസക്കാർക്ക് അവരുടെ ഭൂമി തിരികെ ലഭിക്കുമെന്നാണ് ബിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു അവകാശപ്പെട്ടത്. എന്നാൽ വഖഫ് ഭേദഗതി ബില്ല് മുസ്ലിങ്ങളെ മാത്രമല്ല ബാധിക്കുകയെന്നും പാസായാലും അതിനെ നിയമപരമായി നേരിടുമെന്നുമാണ് മുസ്ലിം ലീഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. kfile news ഡെസ്കിൽ നിന്നും അഞ്ജു നാരായണൻ.